സ്വകാര്യ സർവകലാശാലകൾ സംസ്ഥാനത്തേക്ക് കടന്നു വരുന്നതാണല്ലോ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഏതൊക്കെ സർവകലാശാലകൾ എന്തൊക്കെ താല്പര്യമായിട്ടാണ് കേരളത്തിലേക്ക് വരുന്നതെന്ന് അറിയില്ല. സ്വകാര്യ സർവകലാശാലകൾക്ക് സർക്കാർ ഒരുപാട് മാനദണ്ഡങ്ങളും നിബന്ധനകളും വെച്ചിട്ടുണ്ടെങ്കിലും ഏതൊക്കെ തരത്തിലുള്ള താല്പര്യങ്ങളുമായിട്ടാണ് ഈ യൂണിവേഴ്സിറ്റികൾ കേരളത്തിലേക്ക് വരികയെന്നത് സർക്കാർ ആഴത്തിൽ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. പുറം നാടുകളിലെ സർവകലാശാലകൾക്ക് ഇവിടെ ഇടമൊരുക്കുവാൻ ധൃതി കൊള്ളുന്ന സർക്കാർ കണ്ടുപഠിക്കേണ്ട ഒരു മാതൃകയുണ്ട് ഇവിടെ. നമുക്കേവർക്കും സുപരിചിതമായ jain university. Jain university ഇനി വരുന്ന ഇരുപത്തിയഞ്ചു വർഷങ്ങൾക്ക് ശേഷം ഈ ലോകം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് ആധികാരികമായി ഗവേഷണവും നിരീക്ഷണവും നടത്തിയതിനു ശേഷം രൂപീകരിച്ചിട്ടുള്ള പാഠ്യപദ്ധതിയാണ് വിദ്യാർത്ഥികൾക്ക് മുൻപിൽ സംവാദത്തിനായി നൽകുന്നത്. ഈ പഠനം ഇനി വരുന്ന തലമുറയ്ക്ക് ഏറെ സഹായകമാകും. വർഷങ്ങൾ കടന്നു പോകുമ്പോൾ ഈ നാട് ഏതെല്ലാം തരത്തിൽ മുന്നോട്ട് വരുമെന്ന ദീർഘവീക്ഷണം ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് പങ്കുവയ്ക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനപ്പുറം എന്താണ് വേണ്ടത്? നാടിന്റെ ഭാവി കൂടി നിശ്ചയിച്ചുകൊണ്ട് ഒരു പാഠ്യപദ്ധതി അവതരിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് തുറന്നിടുന്ന സാധ്യതകൾ അനവധിയാണ്. നിലവിലുള്ള യൂണിവേഴ്സിറ്റികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സുകൾ വിദ്യാർത്ഥികൾക്ക് വളരെ വേഗം തൊഴിൽ നേടുന്നതിനും ഉയർന്ന ശമ്പളം നേടുന്ന തരത്തിലും രൂപപ്പെടുത്തിയിട്ടുള്ളവയാണ്. അതിനാവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും അവിടെ തയ്യാറാക്കിയിട്ടുമുണ്ട്. ലാബുകൾ, ലൈബ്രറി ഉൾപ്പെടെയുള്ളവയെല്ലാം വളരെ ഭംഗിയായും കാലത്തിനനുസൃതമായും അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അവിടുത്തെ അധ്യാപകർ മികവുറ്റ രീതിയിൽ പരിശീലനം നൽകുന്നവരും അതിന് യോജിക്കുന്ന തരത്തിലുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ളവരെ കണ്ടെത്താനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. കാണാതെ പഠിക്കലും എന്തെങ്കിലും ഒന്നിനെ ചൂണ്ടിക്കാട്ടി അതിനെ പഠിപ്പിക്കലുമല്ല ജെയിൻ സർവകലാശാലയിൽ നടക്കുന്നത്. കണ്ടെത്തി പഠനത്തിന്റെ അനന്ത സാധ്യതകൾ വിദ്യാർത്ഥികൾക്ക് മുൻപിൽ അവതരിപ്പിക്കുകയാണ് അറിവിന്റെ അക്ഷരദീപമായി ഈ സർവകലാശാല. വിശാലമായ ക്യാമ്പസിൽ അതിന്റെ വിസ്തൃതിയിൽ എല്ലാം അറിവിന്റെയും വിവര സാങ്കേതിക വിദ്യയുടെയും പൊതുപരീക്ഷണങ്ങൾക്കുള്ള ഇടങ്ങളുണ്ട്. നാളത്തെ കണ്ടെത്തലുകളും കണ്ടുപിടുത്തങ്ങളും ഇവിടെ നിന്ന് ചിന്തിക്കുവാനുള്ള വിശാലമായ സാധ്യതകളാണ് ഓരോ ഇടങ്ങളും പങ്കുവയ്ക്കപ്പെടുന്നത്. ഏതെങ്കിലും ഒരു കോഴ്സ് പഠിക്കുക എന്നതിനപ്പുറത്തേക്ക് മെച്ചപ്പെട്ട ഒരു ഭാവിയെ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യം ഓരോ വിദ്യാർത്ഥിയിലും ഉണ്ടാക്കിയെടുക്കുവാൻ ജെയിൻ സർവകലാശാലയ്ക്ക് കഴിയുന്നുണ്ട്. ഇപ്പോൾ കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി, അല്ലെങ്കിൽ ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി, പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കുന്നില്ല എന്നതാണ്. അല്ലെങ്കിൽ പഠിച്ചിറങ്ങുന്നതോടുകൂടി അവർ പഠിച്ച കാര്യങ്ങൾ പഴയതാകുന്നു. അത് വിദ്യാർത്ഥികളെ അരാജകത്വത്തിലേക്കും അരക്ഷിതാവസ്ഥയിലേക്കും തള്ളിവിടുന്നു. പലരും ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ പൂർത്തിയാക്കിയ ശേഷം അവർക്ക് ചെറിയ വേതനത്തിൽ ജോലി ചെയ്യേണ്ട അവസ്ഥ വരുന്നു. സ്വകാര്യ സർവകലാശാലകളുടെ കടന്നുവരവിന് ഈ സാഹചര്യത്തിൽ എതിർക്കുന്നില്ല. പക്ഷേ സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ മാനേജ്മെന്റ് അവതരിപ്പിക്കുന്ന രീതി വേണം മാതൃകയാക്കി പ്രവർത്തിക്കാൻ. എന്തെങ്കിലും പഠിപ്പിച്ച വിദ്യാർത്ഥികളുടെ ഭാവി കളയുന്നതിനല്ലാതെ അവരെ സ്വയം നവീകരിക്കുവാനും കൂടുതൽ സാധ്യതകൾ നൽകുവാനുമാകണം സ്വകാര്യ സർവകലാശാലകൾ പരിശ്രമിക്കേണ്ടത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും jain campus സന്ദർശിക്കണം. അവിടെയുള്ള മറൈൻ ബയോളജി, റോബോട്ടിക്സ്, എ ഐ പോലെയുള്ള കോഴ്സുകൾ, ഈ കോഴ്സുകളുടെ സാധ്യത മനസ്സിലാക്കി അത് സ്കൂൾ കോളേജ് തലത്തിൽ പാഠ്യവിഷയമാക്കി ഉൾപ്പെടുത്താൻ സർക്കാർ ശ്രമിക്കണം.
സ്വകാര്യ സർവകലാശാലകൾക്കും നമ്മുടെ പൊതു സർവകലാശാലകൾക്കും ഒരു മാതൃകയാണ് jain university. സമീപകാലത്ത് ജെയിൻ പത്രമാധ്യമങ്ങളിൽ നൽകിയ ഒന്നാം പേജ് വാർത്ത വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. എത്രയോ വർഷങ്ങൾക്കപ്പുറമുള്ള ലോകത്തെയായിരുന്നു അവർ അന്ന് ആ ഒന്നാം പേജിലൂടെ വരച്ചു കാട്ടിയത്. ജെയിൻ സർവകലാശാല എന്താണോ ആ പത്രപരസ്യത്തിലൂടെ പറയുവാൻ ഉദ്ദേശിച്ചത്, അത് തന്നെയാണ് അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് വിഭാവനം ചെയ്യുന്ന വിദ്യാഭ്യാസവും. അത് തന്നെയാണ് ഏവരും മാതൃകയാക്കേണ്ടതും.